ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു പൈജാമ എങ്ങനെയാണ് അളവെടുത്ത് വെട്ടുന്നതെന്ന് നോക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടുന്നത് ലെങ്ത് അഥവാ ഇറക്കം, ഇറക്കം പിന്നെ സീറ്റ്, പിന്നെ വേസ്റ്റ്, പിന്നെ പോക്ക് ലെങ്ത് അഥവാ കവലിറക്കം. ഇറക്കം നീളം എടുക്കണം. നമുക്ക് അര മുതൽ കണങ്കാൽ വരെയുള്ള ഇറക്കമാണ് ആദ്യം എടുക്കേണ്ടത് ലെങ്ത്. അത് മുപ്പത്തൊമ്പത് ഇഞ്ച് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി കവറിറക്കം അഥവാ പോർക്ക് എടുക്കണം. അതെന്ന് പറഞ്ഞാൽ സീറ്റ് വണ്ണം എടുക്കണം. സീറ്റ് വണ്ണത്തിൻ്റെ മൂന്നിലൊന്ന് കണ്ടും അത് സീറ്റ് വണ്ണത്തിനോട് ലൂസ് കൂട്ടി അതിൻ്റെ മൂന്നിലൊന്ന് കണ്ടും ഇറക്കം എടുക്കാം. അതല്ലെങ്കിൽ നമ്മളൊരു സ്റ്റൂളിലോ കസേരയിലോ ഇരുത്തണം. ഇരുത്തിയിട്ട് അര മുതൽ ആ കസേര വരെ, നിരപ്പുള്ള കസേരയിൽ വേണം ഇരുത്തി ഇരുത്താൻ. അര മുതൽ ആ കസേര വരെയുള്ള നീളം എടുക്കണം. അങ്ങനെയും നമുക്ക് കവരിറക്കം അഥവാ പോർക്ക് എടുക്കാം. ഇനി സീറ്റ്, അത് നിതംബ ചുറ്റളവാണ്. അത് നിതംബത്തിന് ചുറ്റുമായിട്ട് നമ്മൾ അളന്നെടുക്കണം. അത് നമ്മുടെ അടുത്ത് മുപ്പത്തെട്ട് ഇഞ്ചാണ്. ഇനി വേസ്റ്റ് ബെൽറ്റ് അഥവാ അരപ്പട്ട ഇവിടം വരെയുള്ള അളവാണത്. അത് പത്തിഞ്ച് എടുക്കണം. തയ്യൽ തുമ്പും കൂടി ചേർത്താണ് ഈ പത്തിഞ്ച് നമ്മൾ എടുക്കുന്നത്. ഇനി കാലുറ എടുക്കണം. കാലുറ എടുക്കുന്നത് ഈ മൊത്തം നീളത്തിൽ നിന്നും ഈ പത്തിഞ്ച് അരപ്പട്ട കുറച്ച് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് തുണി വെട്ടാം, കട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ സീറ്റ് പതിനേഴ് ഇഞ്ച് എടുത്ത് പതിനേഴ് ഇഞ്ച് എടുത്തു. ഇനി നമ്മൾ ഇവിടെ വേണ്ടുന്ന ഇറക്കം ഇറക്കം എടുക്കുന്നത് അഥവാ ലെങ്ത് എടുക്കുന്നത് മുപ്പത്തൊമ്പതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് മൂന്നിഞ്ച് കൂട്ടി നാൽപ്പത്തിരണ്ട് എടുത്തതിൽ നിന്നും ഈ കാ വേസ്റ്റ് ബെൽറ്റ് പത്തിഞ്ച് കുറച്ച് മുപ്പത്തിരണ്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. മുപ്പത്തി രണ്ട്. ഇതിവിടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ കവരിറക്കം അഥവാ ഫോർക്ക് പത്തൊമ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. സീറ്റും അതിൻ്റെ കൂടെ പത്തിഞ്ച് ലൂസാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇപ്പോഴത്തെ ആധുനിക രീതിയിൽ salwar തയ്ക്കുമ്പോഴാണ് സീറ്റിൻ്റെ കൂടെ പത്തിഞ്ച് ലൂസ് കൂട്ടുന്നത്, പ്ലീറ്റ്സൊക്കെ എടുക്കാൻ വേണ്ടി. അങ്ങനെ പത്തിഞ്ച് ലൂസ് കൊടുത്തതിൻ്റെ മൂന്നിലൊന്നാണ് നമ്മൾ പത്തൊമ്പത് ഇഞ്ച് എടുക്കുന്നത്. മുപ്പത്തെട്ടും പത്തും നാൽപ്പത്തെട്ട്, അതിൻ്റെ മൂന്നിലൊന്ന് പതിനാറ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ മൂന്നിഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടും. മുകളിലത്തേക്കും താഴത്തേക്കും വേണ്ട തയ്യൽ തുമ്പ്. അങ്ങനെ പത്തൊമ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അതിൽ നിന്നും ഒമ്പത് ഇഞ്ച് നമ്മൾ പത്തിഞ്ച് നമ്മൾ വേസ്റ്റിന് വേണ്ടി മാറ്റിയിട്ട് ബാക്കി നമ്മൾ ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. ഇനി പാദത്തിന് വേണ്ടത് പാദത്തിന് ആറിഞ്ചാണ്, പന്ത്രണ്ട് ഇഞ്ചാണ് പാദം. അതിൻ്റെ പകുതി ആറിഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി ഏഴര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഏഴര ഇത് അടയാളപ്പെടുത്തി ഇനി നമുക്കിത് വെട്ടിമാറ്റാം. ആവശ്യത്തിന് വേണ്ടുന്ന വളരെ സിമ്പിളായിട്ട് വെട്ടാവുന്ന ഒരു രീതിയാണ്. വളരെ സിമ്പിളായിട്ട് ഇത് തയ്ക്കുകയും ചെയ്യും. നമുക്ക് അരപ്പട്ട അഥവാ സീറ്റാണ് വേണ്ടത്. ഇതിൻ്റെ അളവ് നാൽപ്പത്തിരണ്ട് പന്ത്രണ്ട് ഇഞ്ച് വേണം. അപ്പോൾ ഇത് പത്തിഞ്ച് കിട്ടും. അതുകൊണ്ട് നമുക്ക് പത്തിഞ്ച്. ടേൽ വശം ഇറക്കമായിട്ടും എടുക്കാം, ക്രോസായിട്ടും കുറുകിനും എടുക്കാം. ഇനി വേസ്റ്റ് ബെൽറ്റ് അരപ്പട്ട നീളം പത്തിഞ്ച്, വീതി പത്തിഞ്ച്, നീളം മുപ്പത്തെട്ടും ആറും നാൽപ്പത്തിനാല്. സീറ്റിൻ്റെ കൂടെ ആറിഞ്ച് കൂട്ടുന്നതാണ് നാൽപ്പത്തിനാല്. സീറ്റ് മുപ്പത്തെട്ട് ഇഞ്ചാണ്, അതിൻ്റെ കൂടെ ലൂസ് ആറിഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തിനാല് ഇഞ്ച്. നമ്മൾ ഈ മടക്കിയിടുമ്പോൾ ഇരുപത്തിരണ്ട്. മതി. ഇനി പാദത്തിൽ വെച്ച് പിടിപ്പിക്കാനായി നമുക്ക് എട്ടിഞ്ച് നീളത്തിൽ മടക്കിയിടുമ്പോൾ എട്ടിഞ്ച് കിട്ടണം. ആ രീതിയിൽ നമുക്ക് തുണി മടക്കിയിട്ട് മൂന്നിഞ്ച് വീതിയിൽ പതിനെട്ട് ഇഞ്ച് നീളത്തിൽ ഒരു പീസ് കൂടി നമുക്ക് വെട്ടി സെൻറ്ററിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് പൈജാമയുടെ കാലുകൾ അകത്തുമ്പോൾ ബസ്സിൽ കീറുമ്പോഴും കയറുമ്പോഴും ഒന്നും കീറിപ്പോകത്തില്ല. കുട്ടികൾക്ക് ഡാൻസ് പഠിക്കാനും ഗെയിംസിലൊക്കെ പങ്കെടുക്കുമ്പോഴും ഒന്നും കീറിപ്പോകത്തില്ല. അതിനുവേണ്ടി നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു പീസ് കൂടി വെച്ച് കൊടുക്കുക കാലുകൾക്കിടയിലായിട്ട്. കാലുകൾ രണ്ട് നമ്മൾ തുണി മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടാണ് നമ്മളിത് വെട്ടിയത്. ആവശ്യത്തിനുള്ള അളവെടുത്ത് നാല് പീസ്. ഇനി ഇവിടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാനായിട്ട് ഒരു പീസ് ഇങ്ങനെ വെച്ച് പിടിപ്പിക്കും. ഇത് അരപ്പട്ട. പാദത്തിൽ വെച്ച് പിടിപ്പിക്കാനായി രണ്ട് പീസ്. മനസ്സിലായി കാണുമല്ലോ. കമൻസ് ഇടണേ. Thank you.